ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പത്തനംതിട്ട ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ മലയാലപ്പുഴ ക്ഷേത്രത്തിലോട്ട് ഒരു ചെറിയൊരു യാത്ര, അത് ഏഴ് എട്ട് കിലോമീറ്റർ മാത്രമുള്ള ചെറിയൊരു യാത്രയാണ് ഇന്ന് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം പത്തനംതിട്ട സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം ഇപ്പോൾ സമയം ഒരു പത്ത് പതിനൊന്ന് മണിയോളം ആയിട്ടുണ്ട് ഇപ്പം നമ്മൾ വന്ന ടൈം. അപ്പോൾ നമുക്ക് പോകേണ്ട ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. മലയാലപ്പുഴ ക്ഷേത്രത്തിലോട്ട് ട്രാൻസ്പോർട്ടും പ്രൈവറ്റ് ബസ്സും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നമ്മളിന്ന് ട്രാൻസ്പോർട്ടിലാണ് നമ്മളിന്ന് പോകാൻ തീരുമാനിച്ചത്. അപ്പം നമ്മൾ പോകേണ്ട ബസ്സാണ് ഈ സ്റ്റാൻഡിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കോഴഞ്ചേരിയിൽ നിന്നാണ് വന്നത്. പക്ഷേ ഭയങ്കര മഴയായത് കാരണം നമ്മൾ കോഴഞ്ചേരിയിൽ നിന്ന് വന്ന വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം പത്തനംതിട്ട എന്നുള്ള വീഡിയോസ് മാത്രമാണ് നിങ്ങളോട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ പോകുന്ന ബസ് ഏതായാലും തിരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കയറിയ ബസ്സിലെ ഡ്രൈവർ ചേട്ടൻ്റെ പേര് വിഷ്ണു എന്നാണ് കേട്ടോ. അതുപോലെ കണ്ടക്ടർ ചേട്ടൻ്റെ പേര് അനൂപ്. അപ്പം ഇവരുടെ നമ്മൾ ബസ്സിൽ വണ്ടി കയറുന്നതിന് മുമ്പ് ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് മലയാലപ്പുഴ ക്ഷേത്രം വരെ നമുക്ക് ഒരാൾക്ക് ട്രാൻസ്പോർട്ടിൽ ഇരുപത്തിമൂന്ന് രൂപയാണ് നമുക്ക് ടിക്കറ്റ് ചാർജ് ഒരാൾക്ക്. അപ്പോൾ നമ്മുടെ ഈ ഇതിനകത്ത് ഫസ്റ്റ് വീഡിയോ ആണ് നമ്മളിത് ലോങ് വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് വീഡിയോ ആണ് ഇതുപോലെ യാത്ര എന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് വരുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ സാദരം ക്ഷമിക്കുക. കാരണം നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതായത് ചെറിയൊരു ഫോണിൽ തന്നെ നമ്മൾ പിടിക്കുന്നതായിട്ട് തന്നെ ഇതിനകത്ത് ഒത്തിരി തെറ്റുകുറ്റങ്ങൾ, സൗണ്ടും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിച്ച് നമ്മൾ അടുത്ത വീഡിയോ നമ്മളിതെല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ് ചെയ്തേക്കണം. അപ്പോൾ നമ്മളിപ്പം ഈ കാണുന്ന ഈ കുരിശടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് മേളിൽ ശകലം അപ്പം പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ സ്റ്റോപ്പെന്ന് പറയുന്നത് കുമ്പഴേ ഉള്ളൂ. അപ്പം ഇതിനിടയ്ക്കൊക്കെ ചെറിയ ചെറിയ സ്റ്റോപ്പുകളുണ്ട്. എങ്കിലും നമ്മൾ മെയിനായിട്ട് പറയുന്നത് പത്തനംതിട്ട, കുമ്പഴ, മലയാലപ്പുഴ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ കുമ്പഴയിലോട്ട് നമ്മൾ അടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് സൈഡിൽ നിന്ന് നമുക്ക് വണ്ടി വരും. അതായത് മലയാലപ്പുഴയിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് വരും, പുനലൂരിൽ നിന്ന് നേരിട്ട് റാന്നിക്ക് പോകാൻ വേണ്ടി വണ്ടി വരും, പത്തനംതിട്ടയ്ക്ക് വരും. അപ്പം നാല് ചേരുന്ന ഒരു മുക്കെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ കുമ്പഴ എന്ന് പറയുന്നത്. അപ്പം നമുക്കിപ്പം പോകേണ്ടത് മലയാലപ്പുഴയായതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പത്തനംതിട്ട നേരെയാണ് മലയാലപ്പുഴ. അപ്പം ഇടത്തോട്ട് നമ്മൾ തിരിച്ചാൽ റാന്നി, എരുമേലി ആ റൂട്ട് നമുക്ക് പോകാൻ പറ്റും. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കൂടല്ലി, പുനലൂർ, കൂടൽ, പുനലൂർ അങ്ങനെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ നേരെ പോകുന്നത് മലയാലപ്പുഴ ക്ഷേത്രം ആ റൂട്ടിലാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കുമ്പഴയിലെ മീൻ മാർക്കറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വലത്ത് സൈഡിലാണ് ലേലങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് ഇടത് സൈഡിലാണ് ഇതിൻ്റെ വലിയൊരു മാർക്കറ്റായിട്ട് ഇങ്ങനെ. അപ്പോൾ ഇവർ കടൽ തീരത്ത്, അതായത് നീണ്ടകര അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയിട്ട് മീനെ വലിയ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ചെറിയ കച്ചവടക്കാർക്ക് അവർ ലേലത്തിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു അഞ്ചര അല്ലെങ്കിൽ ഒരു നാലരയൊക്കെ ആകുമ്പോൾ ഇവിടെ വരണം. വന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇവിടുന്ന് ലേലമൊക്കെ കഴിഞ്ഞിട്ട് മീനെ കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവർ നേരെ നമ്മൾ സ്ഥിരം വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാം, അവർക്ക് വേണ്ടി വിളിച്ച് പറയുമ്പോൾ തന്നെ അവർ സാധനം എടുത്ത് മാറ്റി വെക്കും. അങ്ങനെയാണ് സാധാരണ ഇവിടെ ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇത് കണ്ടുകൊണ്ട് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ.
സൂപ്പർ സ്ഥലമാണേ. ഇത് കണ്ടോ?
അപ്പം നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ രണ്ട് സൈഡും നോക്കി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് സത്യം പറഞ്ഞാൽ ഈ മലയാലപ്പുഴയ്ക്ക് പോകുന്നത്. നമ്മൾ ഈ ഊട്ടി കൊടൈക്കനാലിലൊക്കെ പോകത്തില്ലേ എന്ന് പറഞ്ഞ പോലാണ്. പക്ഷെ നല്ല കയറ്റമാണെന്നേ ഉള്ളൂ. കയറ്റം അതുകൊണ്ട് തന്നെ നമ്മൾ കുഴിയിലോട്ടാണ് നമ്മൾ സാധാരണ നമ്മൾ നോക്കുന്നത്. നല്ല നല്ല കുഴിയാണ് താപ്പോട്ട്. പക്ഷെ കാണാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പം നിങ്ങൾ ഈ പത്തനംതിട്ട അങ്ങനെയൊക്കെ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. അപ്പോൾ നല്ല രസം, നമുക്കൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് അത്. അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് ഏകദേശം അടുക്കാറായിട്ടുണ്ട്. ഇപ്പം മലയാലപ്പുഴ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറായി. അപ്പോൾ നമ്മളിപ്പം ബസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ നടക്കുകയാണ്.
ഇവിടെ ചെരുപ്പിടും, അപ്പുറത്താകുമ്പോൾ ചെരുപ്പിട്ടിട്ട് നമുക്ക് ഇതുവഴി കയറാം.
അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങി നടന്ന് ഫസ്റ്റ് ചെല്ലുന്നത് പടിഞ്ഞാറേ നടയിലാണ്.
ഈ കയറ്റം കയറുമ്പോൾ.
അതായത് അമ്പലത്തിൻ്റെ പുറകു സൈഡിൽ കൂടെയാണ്. നമ്മളവിടെ നമ്മൾ പടി കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കയറാൻ വേണ്ടി പടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതുവഴി കയറില്ല, നമ്മൾ ഫ്രണ്ടിൽ കൂടെ കയറത്തുള്ളൂ. കിഴക്കേ നടയിൽ കൂടെയാണ് നമ്മൾ കയറുന്നത്. സാധാരണ എല്ലാവരും അത് കൂടെയാണ് കയറുന്നത്. അപ്പം നമ്മളിങ്ങോട്ട് വരാൻ നേരത്ത് ആൾക്കാർ പറയും ഇതിൽ വാ, ഇതിലേ കയറാമെന്നൊക്കെ പറയും. പക്ഷേ നമ്മളാരും കയറില്ല. നമ്മൾ കിഴക്കേ നട എപ്പോഴും നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും കിഴക്കേ നടയിൽ കൂടെ മാത്രമേ നമ്മൾ അമ്പലത്തിലോട്ട് പ്രവേശിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കിഴക്കേ നടയിൽ കൂടെയാണ് നമ്മൾ ഇപ്പോൾ അമ്പലത്തിലോട്ട് വരുന്നത്.
നിങ്ങളെ വീഡിയോ എടുക്കാം. അമ്പലത്തിൽ വന്നതല്ലേ? ഇവിടെ നോക്കിക്കേ ഐശു, ഐശു ഇവിടെ നോക്കിക്കടാ. നമ്മളിപ്പോൾ അമ്പലത്തിൽ വന്ന സമയം ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായി കാണും. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു കുഞ്ഞിന് ചോറൂണ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സമയത്ത് തന്നെയാണ് നമ്മൾ വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ നമുക്ക് അമ്പലത്തിലോട്ട് കയറാനുള്ള പ്രവേശനമുള്ളൂ. അപ്പം നമ്മളതുകൊണ്ടിങ്ങനെ വെളിയിലിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് അമ്പലത്തിനകത്തെ വിഷ്വലൊന്നും എടുക്കാൻ പറ്റത്തില്ല, വെളിയിലൊക്കെ ഉള്ളത് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ നേരത്ത് തന്നെ അവർ പറഞ്ഞു അകത്തുള്ളത് എടുക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അകത്തെ കാഴ്ചകളൊന്നും കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ പുറത്തെ കാഴ്ചകൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഈ അമ്മയുടെ മുമ്പിൽ നമ്മൾ എന്ത് കാര്യങ്ങളും മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം പറയുന്നതല്ല, നമുക്ക് അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ തന്നെ അവിടുന്ന് എത്ര ദൂരത്താണെങ്കിലും നമ്മളിങ്ങോട്ട് ഓടി വരുന്നത്. അവിടെ ഇഷ്ടം പോലെ ഭക്തരാണ് വരുന്നത്. ഇപ്പം നമ്മൾ വന്ന സമയം ശരിയല്ല, കാരണം എല്ലാവരും രാവിലെയാണ് വരുന്നത് സാധാരണ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വന്നപ്പം ആളില്ലെന്നല്ല, ആൾക്കാരുണ്ട്, എങ്കിലും നമ്മൾ കുറച്ച് പേരൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും നല്ലപോലെ കയറി തൊഴാനും എടുക്കാനും ഒക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ പുറകുവശ സൈഡാണ്. അപ്പം ഇവിടാണ് ആൾക്കാർ നമ്മൾ വരുമ്പം പറഞ്ഞത് കയറി വാ കയറി വാ എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്നത്. അപ്പം ഇവിടുന്ന് നമ്മളൊരു കുപ്പി വാങ്ങിക്കാൻ, കുപ്പി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബോട്ടിൽ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം ഉച്ച സമയം ആയതുകൊണ്ട് ഇവിടുന്ന് പായസം അമ്പലത്തിൽ നിവേദിച്ച പായസമൊക്കെ ഇഷ്ടംപോലെ അധികമുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ആൾക്കാർ ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മളും ഇത് കണ്ടുകൊണ്ട് തന്നെ ഒരു പാത്രം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പം നമ്മളത് പാത്രമൊക്കെ വാങ്ങിച്ച് പായസമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിനി നേരെ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പം എന്താ നമ്മളിപ്പം തിരിച്ച് പത്തനംതിട്ട നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമ്മൾ ബസ് കയറി നമ്മൾ സ്വന്തം സ്ഥലമായ കോഴഞ്ചേരിക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമുക്ക് വേണ്ടി രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് ഇനിയും ഇതിനേക്കാളും നല്ല അടിപൊളി ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരുന്നത് വരെ ബായ്.